സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, വലിയ പാരഗ്രാഫ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലാക്കി ഞാൻ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി ശ്രദ്ധിച്ചിരിക്കുക. A five year old child was brought to the emergency room with a fractured right forearm. He had several bruises on showed no signs of pain while palpating them. He seemed scarce, scared and did not answer any questions asked. Which of the areas should the nurse focus on to utilize her critical thinking approach? So as a nurse നിങ്ങളാണ് ഈ എമർജൻസി ഈ ഒരു സിറ്റുവേഷൻ മാനേജ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രിട്ടിക്കൽ തിങ്കിങ് വെച്ചിട്ട് എന്തായിരിക്കും നിങ്ങൾക്ക് തോന്നുക? അതായത് ഒരു ഫ്രാക്ചേർഡ് കയ്യിലൊരു ഫ്രാക്ചർ ആയിട്ട് ബേബി വന്നു, റൈറ്റ് ഫോറാമിൽ ബ്രൂസസ് നിറയെ മുറികൾ കാണാനുണ്ട്. പക്ഷെ ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ പാൽപേറ്റ് ചെയ്ത് നോക്കുമ്പോൾ പോലും കുട്ടി വേദനയുടെ ഒരു സൈൻസ് കാണിക്കുന്നില്ല. പക്ഷെ കുട്ടിക്ക് ഒരു ജനറൽ ആങ്സൈറ്റി, ഫുള്ളായിട്ട് സ്കെയർ ആയിട്ടാണ് കുട്ടി നിൽക്കുന്നത്. ഇതിൽ നിന്ന് നമ്മളാണെങ്കിൽ എന്ത് മനസ്സിലാക്കണം കുട്ടീനെ ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്യുന്ന സമയത്ത്? Option A physical abuse, option B child schooling, option C developmental milestones, option D mother child relationship. ഇതിൽ ഏത് പാർട്ടിലാണ് കുട്ടിക്ക് ഒരു പ്രോബ്ലം ഉണ്ടെന്ന് നിങ്ങൾ അസസ് ചെയ്യുക. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, പെട്ടെന്ന് ആൻസർ ചെയ്യുക. ഓക്കെ, ഗുഡ്. നിങ്ങൾ വിചാരിച്ച പോലെ തന്നെയാണ്. സോ നിങ്ങളുടെ ക്രിട്ടിക്കൽ തിങ്കിങ് കറക്റ്റ് ആണ്. Option A physical abuse. So obviously നമുക്കറിയാം ആ ഒരു സിറ്റുവേഷൻ അസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഒരു ബേബി വരുന്നുണ്ടെങ്കിൽ അത് ഫിസിക്കൽ അബ്യൂസ് ആയിരിക്കും. സോ ചൈൽഡ് അബ്യൂസ് എന്ന് പറയുന്ന നാല് ടൈപ്സ് ആണുള്ളത്. നെഗ്ലിജൻസ് ഓർ നെഗ്ലക്ട് ഉണ്ടാവാം, ഫിസിക്കൽ അബ്യൂസ് ഉണ്ടാവാം, സെക്ഷൽ അബ്യൂസ് ഉണ്ടാവാം, ഇമോഷണൽ അബ്യൂസ് ഉണ്ടാവാം. സോ നെഗ്ലക്ട് എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ബേസിക് നീഡ്സ്, ഇപ്പോൾ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് ഒരു പനി വരികയാണെങ്കിൽ മെഡിക്കൽ നീഡ്സ് മീറ്റ് ചെയ്യാതിരിക്കുക, റെഗുലർ ന്യൂട്രീഷണൽ നീഡ്സ്, ഫുഡ് കുട്ടിക്ക് കിട്ടാതിരിക്കുന്ന അവസ്ഥ, എഡ്യൂക്കേഷണൽ നീഡ്സ് മീറ്റ് ചെയ്യാതെ സ്കൂളിൽ പോകാൻ പറ്റാത്തൊരവസ്ഥ, ഇതൊക്കെ എന്താണ് നെഗ്ലിജൻസ് ആണ്. പ്രോപ്പറായിട്ട് ആ കുട്ടി കടന്നു വരേണ്ട ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോൺസ് അച്ചീവ് ചെയ്യാൻ പറ്റ ഹെൽപ്പ് ചെയ്യാതിരിക്കുക. ഓക്കെ, ഫിസിക്കൽ അബ്യൂസിലാണ് ഈ പറയുന്ന പോലെ അൺഎക്സ്പ്ലെയിൻഡ് വൂൺസ് ആൻഡ് ബേൺസ് നമുക്ക് കുട്ടിയുടെ മേത്ത് കാണാൻ പറ്റുക. കുട്ടി ഭയങ്കര scare and scream scare and feared ആയിട്ടായിരിക്കും കുട്ടിയുടെ face. Okay, then sexual abuse എന്ന് പറയുമ്പോഴും ഇതേപോലെ unexplained pain, swelling, redness, bleeding in lips, mouth and genital area ഉണ്ടായിരിക്കും. സെക്ഷൽ ഇൻഫർമേഷൻ, അതായത് കുട്ടി ആ ഒരു ഏജിലുള്ള കുട്ടിക്കുള്ള സെക്ഷൽ ഇൻഫർമേഷൻ ആയിരിക്കില്ല ഈ സെക്ഷൽ അബ്യൂസ് നേരിട്ടുള്ള ഫേസ് ചെയ്തിട്ടുള്ള കുട്ടി സംസാരിക്കുന്നത്. ഓക്കെ, സോ അതൊക്കെ അതേപോലെ തന്നെ ഈ bleeding from these parts like pain, swelling, redness and bleeding from lips, mouth and genital area, ഇതൊക്കെ ഈ സെക്ഷൽ അബ്യൂസിന്റെ എസ്പെഷ്യലി ഇന്നത്തെ ഒരു കാലത്ത് എന്ന് പറയുമ്പോൾ ഈ ഒരു signs and symptoms as a nurse നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഓക്കെ, then emotional abuse എന്ന് പറയുമ്പോൾ കുട്ടിക്ക് ഭയങ്കര ടെമ്പർ ടാൻട്രം ആയിരിക്കും അല്ലേ?
എക്സ്ട്രീം ആംഗേഴ്സ് കാണിക്കുന്നു. അതേപോലെ തന്നെ സെൽഫ് റെസ്പെക്ട് കുറഞ്ഞ രീതിയിലെ, കോൺഫിഡൻസ് ഇല്ലാത്ത രീതിയിലുള്ള കുട്ടിയുടെ ബിഹേവിയർ, എല്ലാറ്റിലും regression, physical, emotional and social ഡെവലപ്മെന്റിൽ delay or regression കാണിക്കുന്ന എല്ലാം ഇമോഷണൽ അബ്യൂസിന്റെ സൈൻസ് ആൻഡ് സിംറ്റംസ് ആണ്, ഓർത്ത് വയ്ക്കുക. സോ ഇതിലൊരു ഡീറ്റെയിൽ എക്സ്പ്ലനേഷന്റെ ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു. Child abuse. Then this is the last question. ഇന്ന് ഇത്രയും ക്വസ്റ്റ്യൻസ് ഞാൻ പ്രിപ്പയർ ആക്കിയിട്ടുള്ളൂ. The nurse should wear which of the following if she will enter room of a patient diagnosed with smallpox? ഇത് അത്രയും ഒരു ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ഇല്ലാത്ത ക്വസ്റ്റ്യൻ ആണല്ലേ. സ്മോൾ പോക്സ് ഉള്ള ഒരു ഒരാളെ, ഒരു കുട്ടീനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ആ റൂമിൽ കയറുമ്പോൾ ഒരു നേഴ്സ് ഉപയോഗിക്കേണ്ട അസിസ്റ്റീവ് ഡിവൈസസ് ഏതാണ്? Like option A mask, option B gloves and gown, option C N ninety five mask, gown and gloves. ഏതാ കറക്റ്റ് ആൻസർ? മൂന്ന് ഓപ്ഷൻസ് ഇത് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്തിട്ടുള്ളൂ ചില ക്വസ്റ്റ്യൻ. ഓക്കെ, ഇത് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് option C N ninety five mask, gown and gloves. Okay, so first smallpox എന്താന്ന് മൊത്തമായിട്ട് ഞാൻ പറയാം, അപ്പൊ നിങ്ങൾക്ക് ഈ ആൻസർ എന്തുകൊണ്ടാന്ന് മനസ്സിലാവും. ഓക്കെ, സ്മാൾ പോക്സ് പറഞ്ഞാൽ എന്താണ്? നമുക്ക് അറിയാം, മണൽ പറയില്ലേ ചില ആളുകൾ. It is caused by variola virus. Pox virus ഫാമിലിയിലെ variola virus ആണ് സ്മാൾ പോക്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് fever, sudden onset of fever and centrifugal rashes ആണ് ഇതിന്റെ main signs and symptoms. Centrifugal distribution of rash എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ട്രങ്കൽ ഏരിയയിൽ, കഴുത്തില്, നെഞ്ചിലൊക്കെയാണ് എന്ത് ഇത് വരുന്നത്, ഫസ്റ്റ് റാഷ് വരുന്നത്. Then face, neck, palms ഈ ഏരിയയിലേക്ക് ഇത് സ്പ്രെഡ് ആയിട്ട് പോകുന്നു. ഇതാണ് ഈ സെൻട്രിഫ്യൂഗൽ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് റാഷസ് പറയുന്നത്. ലൈക്ക് സെന്ററിൽ നിന്ന് ചുറ്റുമുള്ള പാർട്ട്, തല മുതൽ താഴേക്ക് വരെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകുന്നു. അതാണ് സെൻട്രിഫ്യൂഗൽ റാഷ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അതാണ് സ്മാൾ പോക്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓക്കെ, തേർഡ് ഡേ ഓൺവേർഡ്സ് ആണ് ഈ സെൻട്രിഫ്യൂഗൽ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. Then other signs and symptoms പറഞ്ഞാൽ ഹെഡ് ഏക്ക് ഉണ്ടായിരിക്കും, back ache, vomiting and at last complication convulsion ആണ് ഉണ്ടാക്കുന്നത് ബേബിയിൽ. ഓക്കെ, Then source of infection എന്ന് പറയുന്നത് chicken pox virus, pox virus, variola virus ഫാമിലിയിൽ ഏതെങ്കിലും ഒരു ഇൻഫെക്ഷൻ വരുന്നത്. Then virus ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ oropharyngeal secretions and lesions of skin and മ്യൂക്കോസയിലാണ് ഈ വൈറസ് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എൻ നയൻറ്റി ഫൈവ് മാസ്കും ഗൗണും ഗ്ലൗസും ഒക്കെ ഇട്ട് പോകുന്നത്. ലൈക്ക് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ആണെങ്കിൽ പറയുമെങ്കിലും ഓറോഫാരിഞ്ചിയൽ സെക്രീഷൻ കൂടാതെ സ്കിൻ ആൻഡ് മ്യൂക്കോസയുടെ ആ സെൻട്രിഫ്യൂഗൽ റാഷസ് വന്നു കഴിഞ്ഞാൽ ആ ലീഷൻസിലും ഈ വൈറസ് ഉണ്ടാവും. Okay, then virus isolated from vesicular fluid during first three days of illness. അതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് first three days of illness ആണ്. ഓക്കെ, then infectivity എന്ന് പറയുന്നത് one to two days before rashes and four to five days after rashes. വേറൊരാളിലേക്ക് spread ആവാൻ പോകുന്ന സമയം എന്ന് പറയുന്നത് one to two days before the rash and four to five days after the rash occurrence. Okay, then mode of spread ഞാൻ ഓൾറെഡി പറഞ്ഞു, direct contact, droplet or airborne infection and face to face like personal contact. ഈ മൂന്ന് മെത്തേഡ് ആവുകൊണ്ടാണ് നമ്മൾ ആ മൂന്ന് N ninety five glove gown ഈ മൂന്ന് പി പി ഇസ് യൂസ് ചെയ്തത്. ലൈക്ക് മോഡ് ഓഫ് ട്രാൻസ്മിഷൻ ഏതൊക്കെയാണ്? Direct contact sorry direct contact, droplet or airborne infection and face to face transmission. Okay, then control എന്ന് പറയുന്നത് ഇതിന് ആന്റിവൈറൽസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഇല്ല. ഈ വൈറസിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആന്റിവൈറസ് ട്രീറ്റ്മെന്റ് ആണ് കൊടുക്കുന്നത്. Isolation about six days after the onset of rash. അതായത് before the rash occurrence one to two days spreading ഉണ്ടെങ്കിൽ പക്ഷെ നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ ചിലപ്പോൾ പറ്റിക്കൊള്ളുന്നില്ല ഫീവർ വരുമ്പോൾ. So then four to five days ആണ് ആഫ്റ്റർ the rashes വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു six six days after the rash ആണ് ഐസൊലേഷൻ പറയുന്നത്. Then അതിനുശേഷം ഐസൊലേറ്റ് ചെയ്തതിന് ശേഷം ആ കുട്ടി യൂസ് ചെയ്ത എല്ലാം അതിന് ഡിസ്ചാർജ് ആവുന്ന എല്ലാ നോസ് ആൻഡ് ത്രോട്ട് ഡിസ്ചാർജ് വരാവുന്ന എല്ലാ ആർട്ടിക്കിൾസും ഡിസ്ഇൻഫെക്ട് ചെയ്യണം. ഓക്കെ, സോ ഇത്രയാണ് സ്മോൾ പോക്സിനെ പറ്റിയിട്ട് പറയാനുള്ളത്. The main characteristics ഓർത്ത് വെക്കുക, centrifugal distribution of the rash. അതായത് തേർഡ് ഡേ വന്നിട്ട് one to two days spread ചെയ്യാൻ റാഷ്, then third day എന്താണ് സെൻട്രിഫ്യൂഗൽ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടാവുന്നു. അതായത് ആദ്യം ട്രങ്കിൽ റാഷ് വരുന്നു, അതിന് ശേഷം ഫേസ്, നെക്ക്, പാംസ്, ആം അങ്ങനെ ഏരിയയിലേക്ക് സ്പ്രെഡ് ചെയ്ത് പോകുന്നു. Then after four to five days again സ്പ്രെഡിങ്ങിനുള്ള chance കൂടുതലാണ്. ഓർത്ത് വെക്കുക, വാരിയോള വൈറസ് ഉണ്ടാക്കുന്നത് പോക്സ് വൈറയുടെ ഫാമിലിയില് ഹെഡേക്ക് ആണ്, ഹെഡേക്ക്, ഫീവർ, വൊമിറ്റിംഗ് ആണ് main signs and symptoms. Droplet, direct contact and airborne infection ആണ് സ്പ്രെഡ് ചെയ്യുന്ന മെത്തേഡ്സ് എന്ന് പറയുന്നത്. ആന്റിവൈറസ് ആണ് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്ത് കൊടുക്കുന്നത്. മെയിൻ ആയിട്ട് പ്രിവെന്റ് ചെയ്യാൻ, ട്രാൻസ്മിഷൻ പ്രിവെന്റ് ചെയ്യാൻ ഐസൊലേഷൻ ആണ് പറയുന്നത്. Okay, six days isolation.